മനസ്സിലായോ? അവിടെ എപ്പോഴും സമൂഹത്തിനായിരുന്നു മാന്യത. അതാണ് നമ്മുടെ ആചാരങ്ങൾ അനുസരിച്ച് വന്നത്. ഇവിടെ നിന്നെല്ലാം നമ്മൾ പോയി. അപ്പൊ അവിടെ നിന്ന് നമ്മൾ റൂട്ടൊന്ന് തെറ്റി എല്ലായിടത്തും നിന്നും മാറി വന്നപ്പോഴത്തേക്ക് നമ്മൾ അടുക്കളയിൽ നിന്ന് അമ്മയും ഇനി വെളിയിലിറങ്ങി, ഇപ്പൊ ഈ കലവും ചട്ടിയും വെളിയിലിറങ്ങി, ഇപ്പൊ അടുപ്പും വെളിയിലിറങ്ങി. ഇനി അടുക്കള ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ നമ്മുടെ നാട് വരാൻ പോവാണ് അമേരിക്ക സ്റ്റാൻഡേർഡ്. ഇനി അടുക്കള വേണ്ടി വരികയില്ല. തിരിച്ച് അടുക്കള അടുക്കളയിലോട്ട് വരാമെങ്കിൽ, അമ്മ അടുക്കളയിലേക്ക് പോകാമെങ്കിൽ നമുക്കിവിടെ എല്ലാം രക്ഷപ്പെടാം. ഇവിടെ എങ്ങും നമ്മൾ നമുക്ക് പോയിട്ടില്ല, അടുക്ക നമുക്ക് സമയം പോയിട്ടില്ല. ഇങ്ങനെ പോവാണെങ്കിൽ രക്ഷയില്ല. കാരണം അടുത്ത നമ്മുടെ മക്കളുടെ തലമുറ ഇനി വരുന്നത് ഇവിടെ കടിപിടി കൂടാൻ വരണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഈ കുട്ടികളുടെ ശരീരത്ത് കൊടുക്കുന്ന, ഇന്ന് നിങ്ങൾ എല്ലാവരും ആലോചിച്ച് നോക്കെ, ഇന്ന് നമ്മുടെ മക്കള് വീട്ടിൽ വരുന്നതും തിരക്കി ആദ്യ പിടി അരമണിക്കൂർ ലേറ്റായാൽ ആദ്യ പിടിച്ചിരിക്കുകയാണ് നമ്മളെല്ലാം ഇന്ന്, അല്ലേ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താ കാര്യം? പണ്ട് നമുക്കൊരു സുരക്ഷിതത്വം ഉണ്ടായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു, ഒരു പേടിയും വേണ്ടായിരുന്നു പിള്ളേരെ എവിടെ വിടാനും. അത് എല്ലാത്തിനും ചട്ടക്കൂടുണ്ടായിരുന്നു. അന്നൊരു നമുക്കൊരു സമൂഹത്തില് ഒരു ചട്ടക്കൂട് ഇന്ന് നമുക്ക് പറ്റിയില്ല. ആ ചട്ടക്കൂടെല്ലാം എങ്ങനെ പോയി? നിങ്ങളാ യഥാർത്ഥ പാരമ്പര്യം, യഥാർത്ഥ നിങ്ങളുടെ നൈസർഗികമായ വാസന തെറ്റിച്ചു കളഞ്ഞു. തെറ്റിച്ച് കളഞ്ഞിട്ട് അവിടെ എല്ലാം ആർട്ടിഫിഷ്യൽ കയറി വന്നു. നിങ്ങൾ ഈ കഴിക്കുന്ന ഓരോ ആഹാരത്തിൽ കൂടെ തന്നെയാണ് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ സ്വഭാവങ്ങളും നിങ്ങളുടെ രീതികളും എല്ലാം ഉണ്ടാ. നീ ഒരു ആറ് മാസം പോലും ആയില്ല, അമൃത ഹോസ്പിറ്റലില് ഒരു മൂന്നര വയസ്സുള്ള കുട്ടിയെ ഗർഭപാത്രത്തിനകത്ത് അവക്ക് ഗർഭം ധരിക്കാനുള്ളതായ മെച്യൂരിറ്റി ആയിരിക്കുന്നു എന്ന് പത്രത്തിൽ വായിച്ചായിരുന്നു. മൂന്നര വയസ്സുള്ള ഒരു കുട്ടിക്ക്. നിങ്ങൾ ഈ ഓരോ ഹോർമോണുകളും കഴിക്കുമ്പോൾ നമ്മുടെ ഓരോ സെല്ലുകളുടെയും അമിത വളർച്ചയാണ് നടക്കുന്നതെന്ന് പഠിക്കുന്നില്ല. ഒരു കോഴിക്കുഞ്ഞ്, ഒരു മുട്ട വിരിഞ്ഞിറങ്ങുന്ന ഒരു കോഴിക്കുഞ്ഞ് ഇരുപത്തിയേഴാമത്തെ ദിവസം മുട്ടയിടുകയാണ്. അത്രയും ഹോർമോണാണ് അതിന്റെ പുറത്ത് കുത്തിവെക്കുന്നത്. ആ മട്ടൻ നിങ്ങൾ തിന്നുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലും ഇതുപോലെ സെല്ലുകൾ മൾട്ടിപ്ലൈ ചെയ്ത് പോകുന്നു എന്നുള്ള കാര്യം മനസ്സി നമ്മൾ അറിഞ്ഞില്ല. ഇപ്പോ ആ പതിനാറാമത്തെ വയസ്സിൽ പീരീഡ് ആയിരിക്കൊണ്ടിരുന്ന കുട്ടികൾ ഇന്ന് എത്ര വയസ്സിലാവുന്നത്? അത് പതിനാലായി, പന്ത്രണ്ടായി, പത്തായി, ഇപ്പൊ ഏഴരയായി. ആയോ? ഇപ്പൊ ഏഴര വയസ്സിൽ എട്ട് വയസ്സിൽ വായിച്ചായിരുന്നോ? ഒമ്പത് വയസ്സുള്ള കുട്ടി കൊച്ചു പ്രസവിച്ചത് വായിച്ചായിരുന്നോ? വായിച്ചു. അതിന്റെ അർത്ഥം എന്താണ്? എവിടുന്ന് പറ്റി? കുട്ടികൾക്ക് കൂടുതൽ ബുദ്ധി ഉണ്ടാവുന്നതല്ലേ നിങ്ങൾ പറയണേ? അല്ല, കുട്ടികൾ അമിതമായിട്ട് വളർന്നിരിക്കുന്നു മാനസികമായും ശാരീരികമായും. ഇതെല്ലാം ഈ ഹോർമോണിന്റെ ഇൻബാലൻസ് ആണെന്നുള്ള കാര്യം ആദ്യം പഠിക്കണം. പണ്ട് ചിക്കൻ തിന്നിരുന്നല്ലോ, അത് എവിടെയെങ്കിലും വീട്ടിൽ വളർത്തുന്ന കോഴി ഉള്ള ഇരയോ പാറ്റയോ വല്യോ ഇതൊക്കെ തിന്നെ പറ്റി വളരുന്ന ഒരു കോഴിയെ ആരെങ്കിലും വരുമ്പോ വല്ല വിരുന്നരും വരുമ്പോഴാണ് ഒരെണ്ണത്തിനെ കണ്ടിക്കുന്നത്. അത് അല്ലെങ്കിൽ ഞാൻ എന്റെ ഓർമ്മയിൽ പറഞ്ഞതാ, ഞങ്ങളുടെ വീട്ടിൽ മേടിക്കുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കാ കിലോ ആണ് മട്ടൻ മേടിക്കും. അപ്പൊ ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്, കാ കിലോ ആണ് മേടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ എട്ട് അംഗങ്ങളാണുള്ളത്, അച്ഛനമ്മ കൂടി പത്ത് പേരുണ്ട്. ആരെ എത്ര കിലോ മേടിച്ചിരിക്കുന്നത്? കാ കിലോ. ഇവിടെ കഴിച്ചാൽ അവിടെ വരെ പോകും വെള്ളം.
അതാണ് നമ്മൾ കഴിച്ചത്. അത് ഓർമ്മ വേണം നമ്മുടെ കയ്യില്. ഒരു കുഴപ്പമില്ലായിരുന്നു നിങ്ങൾ തിന്നു, അന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അന്ന് വേറൊരു കാര്യമുണ്ട്, ഇത്രയും ചെയ്തിട്ട് നമ്മള് ഇഷ്ടംപോലെ ജോലിയും കൂടെ ചെയ്യുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് രണ്ടു കൊല്ലം പുല്ലും പറിച്ച് പശുവിനെ കുളിപ്പിച്ച് അത് മഴയത്താനെ കഴുകിയിട്ടിട്ട് അതിന് ചാണകം വാരി എടുത്തിട്ട് വേണം സ്കൂളിൽ സ്കൂളിൽ പോയി. അവിടെ ആരും ചോദിക്കണ്ടായിരുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുമായിരുന്നു ഇതെല്ലാം, ഇല്ലേ? നിങ്ങൾ സ്കൂളിൽ പോയോ ഇല്ലയോ എന്നൊന്നും അച്ഛൻ തീരുമാനത്ത് പോലും ഇല്ലായിരുന്നു. ആർക്കാ സ്കൂളിൽ പോകണമെന്ന് ആവശ്യം? സ്കൂളിൽ ഇരിക്കുന്ന സാർമാർക്കായിരുന്നു, നമുക്കല്ലായിരുന്നു, അച്ഛനും അമ്മയ്ക്കല്ലായിരുന്നു, ഇല്ലേ? ശരിയല്ലേ? ഞാൻ സ്കൂളിൽ ചെന്നില്ലെങ്കിൽ കുമാരപിള്ള സാറിനോട് പറയും, എടാ അടുത്തേക്കോട് പറയും, അതിലെ തൊള്ളാറുണ്ട് വിളി, എടാ അവിടെ ചെന്ന് അവന്റെ അച്ഛനോട് ചോദിക്കണേ ഇന്നലെ എന്താ വരാഞ്ഞത്? സാറിനാണ് ആവശ്യം. പിറ്റേന്ന് വരുമ്പോൾ നല്ല ചൂടിൽ കഷായമാണ്, അത് കാര്യം ഉണ്ടായാലും ഇല്ലേ, എഴുത്തൊന്നും ഇല്ല. ഇപ്പൊ എങ്ങനെയാണോ? ഇപ്പൊ നമുക്ക് എവിടൊക്കെ കൊണ്ട് എല്ലിക്കണം. ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ദയവ് ചെയ്ത് നിങ്ങളോട് ഞാൻ പറയുന്നതിനകത്ത് ഒന്നുകൂടെ പറയുന്നത്, ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാ ഭാഷയും പഠിക്കണമെങ്കിലും മലയാളം നമ്മൾ നമ്മളെ കൊച്ചുമാലിലെ വളർന്നു വരുന്നതായ ആ ഭാഷ നമ്മൾ എപ്പോഴും പഠിച്ചു വെച്ചോണം. അവിടെ ഇതെല്ലാം പാരമ്പര്യത്തിനകത്ത് വരുന്നതാണ്. ഞങ്ങൾ ഓരോന്നും പറയുന്നത് എന്ത് കാര്യം അറിയോ? നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുന്നു, സംസാരിക്കുന്നു. ആദ്യം ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മാത്രമേ നമ്മളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞോളൂ, ആദ്യം അതിനെ മലയാളത്തിൽ ട്രാൻസ്ലേ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് വേണം നമ്മുടെ മനസ്സിനകത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ? അത് ഡയറക്റ്റ് ഇംഗ്ലീഷിൽ മനസ്സിലാവുമോ? അത് സാഹിബിന്റെ നാട്ടിൽ പോയി ജനിക്കണം. അവൻ ജനിച്ചപ്പോഴേ അതാണ് പഠിച്ചു വന്നത്. അത് നമ്മൾ അംഗീകരിച്ചാൽ ശരിയാവില്ല. ഉം അപ്പൊ ഗുളികയുടെ പുറകെ പോയി. ഇനി ആ ഗുളികയുടെ പുറകെ പോയിട്ട് അവസാനം ക്യാൻസറെ വരെ ചെന്നു. അവസാനം വരാൻ പോകുന്നു. ഇനി ഓരോ ക്യാൻസറും വരാൻ പോവാണ്. സമയമുണ്ട്, നമുക്ക് പന്ത്രണ്ട് വരെ ഉണ്ടല്ലോ സാർ. ഇവിടെ ലാബ് ഒരു ഒരു ടെസ്റ്റ് പോയി രണ്ട് ടെസ്റ്റ് പോയിട്ടാ വല്ല വഴിയുണ്ടോ? രണ്ട് ടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ വെളിച്ചെണ്ണ ഉണ്ടാക്കി തരാം, ഈ ജാസ്മിൻ എയർ ഉണ്ടാക്കി തരാം. എന്നെ ഒരെണ്ണം ഉടഞ്ഞു പോയി. അപ്പൊ ആഹാരത്തിനകത്ത് നമുക്ക് മൊത്തം തീർന്നു അതിനകത്തോട്ട് പോവാം. അടുത്തത് നിങ്ങൾ ചേർക്കുന്ന ഓരോ സാധനത്തിനകത്തും ചേർക്കുന്ന കളർ, ഇതൊന്ന് പ്രത്യേകം വായിക്കണം. തനി പെയിന്റ് ആണെന്ന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. തനി ഡൈ എന്ന് പറഞ്ഞാൽ എന്താണ് സാർ? ഡൈ ഏ ഡൈ എന്ന് പറഞ്ഞാൽ പെയിന്റ് ആണല്ലോ. ഒന്ന് വായിച്ചേ സാർ. ഈ പെയിന്റ് കുടിപ്പിച്ചതിനും ഇത്രത്തോളം നമ്മൾ ചെയ്തതിനും അവന് എത്ര സ്വർണ്ണ മെഡൽ കിട്ടിയെന്ന് കൂടെ നോക്കിക്കോണം. അതിനകത്ത് നോക്കിക്കോണം. അതെന്തിന്റെ പെയിന്റ് ആയിരുന്നു? ഇത് ചോക്ലേറ്റ് ബ്രൗൺ. അതേതാണ്
Orange red.
Colour? ഏതാണ്?
Orange red.
Orange red. ഇത് ചോക്ലേറ്റ്.
തനി പെയിന്റ് എന്ന് നിങ്ങളതൊന്നും കണ്ടിട്ടില്ല, അതായിരിക്കുന്നത് തനി പെയിന്റ്. നിങ്ങൾ ഇതിന്റെ യഥാർത്ഥ രൂപത്തിൽ കണ്ടാൽ ഇത് തൊടൂല. ഇതാണ് ഇതിന്റെ യഥാർത്ഥ രൂപം. അല്ല, ഈ കളറിന് ഇത് കണ്ടാ നമ്മൾ മേടിക്കുവോ? നോക്ക് നിങ്ങള്, ടൈഗർ ടൈഗർ ബ്രാൻഡിന്റെ ആണ്, ഓറഞ്ച് കളറ്, തനി പെയിന്റ്. ഇതിപ്പോ ഏതാ വീട്ടിൽ ഒരു സ്റ്റെയിനർ മേടിച്ച് വീട്ടിൽ വെച്ചേക്കുക. ഈ പെയിന്റ് അടിക്കുന്നതിന് വെള്ള പെയിന്റിന്റെ കൂടെ സ്റ്റെയിനർ ചേർക്കില്ലേ? ചിരിക്കാനല്ല, സെയിം അത് തന്നെ. ഇതിന് ഫുഡ് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് ഗ്രേഡ്. ഈ ഫുഡ് ഗ്രേഡ് എന്ന് പറഞ്ഞ സാധനം തോന്നിയോ? അതാണ് ഞാൻ പറഞ്ഞത്. ഫുഡ് ഗ്രേഡ് കാണിച്ചാ ഇത് ഞാന് ചേർത്തല ഒരു കട കട ചോദിക്കരുത് കേട്ടോ. ചേർത്തല ഒരു കടയിൽ ചെന്നിട്ട് ഈ എസൻസ് വിൽക്കുന്ന ഒരു കടയുണ്ട്. അവിടെ ചെന്നപ്പോ അവന്റെ കയ്യിൽ ഞാൻ ഒരു കിലോ ഈ ഫുഡ് ഗ്രേഡ് യൂറിയ മേടിച്ചു. മനസ്സിലായോ? ഫുഡ് ഗ്രേഡ് യൂറിയ, യൂറിയ എന്ന് പറഞ്ഞാൽ അറിയാം, വളം. അപ്പൊ അര കിലോയ്ക്ക് ഏഴ് രൂപ. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ഇതെങ്ങനെ ഈ ഫുഡ് ഗ്രേഡ് മറ്റേ വളമായിട്ട്? ചങ്ങാതി, അത് ഈ കടയിൽ കയറുമ്പോൾ ഫുഡ് ഗ്രേഡ്, അവിടെ ഇരിക്കുമ്പോൾ വളം. അവൻ പറഞ്ഞ അന്തം വിട്ടുപോയി. വളക്കടയിലിരിക്കുമ്പോ അത് വളം, ഇവിടെ വരുമ്പോ ഫുഡ് ഗ്രേഡ് ഇത്ര ഉള്ളൂ, ഇച്ചിരി വിലയും കൂടും. ചാക്ക് ഒന്ന് അതിനകത്ത് എടുത്തോണ്ട് വന്നേ ഞാനിത്. നിങ്ങൾക്ക് വേണേ ഇത് ഏത് ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കാം, ഇത് യൂറിയ ആണോ എന്ന്, വളമാണോ എന്ന്. നിങ്ങൾ ആരും ഇത് വളം ചെക്ക് ചെയ്യാൻ പോകാത്താണ് ഈ കുഴപ്പം. ഇതാണ് നിങ്ങൾ ഇടുന്നത് ബിസ്ക്കറ്റിനകത്ത് റസ്ക്, ബ്രെന്ന്, ബ്രെഡ്, പിന്നെ സകല ഫെർമെന്റേഷൻ തടയാൻ, കേടാവാതിരിക്കാനായിട്ട് എല്ലാത്തിലും ചേർക്കുന്ന സാധനം അല്ല. ബിസ്ക്കറ്റ്, ബ്രെഡ്, ബേക്കറി ഐറ്റം ഇതെല്ലാം കേടാവാതിരിക്കാനും ഇതിന് വലിപ്പം ഉണ്ടാവാനും കൂടെ ഉപയോഗിക്കാം യൂറിയ. നേരത്തെ നമ്മൾ ഒന്നും വേണ്ട, കൂടി വേണ്ട, നേരത്തെ നമ്മുടെ ബ്രെഡ് പാക്കറ്റ് മേടിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം ഇരിക്കുമായിരുന്നു? ഇന്ന് കൊണ്ട് വെച്ചിട്ട് പിറ്റേന്ന് ഒരു വൈകുന്നേരം എടുത്തോണ്ട് പോയിരുന്നു. അത് പിന്നെ അല്ലേ കൊണ്ടുപോയില്ല. പിന്നെ അത് അതിന്റെ പിറ്റേന്ന് എടുത്തോണ്ട് പോയിട്ട് നേരെ തൃശ്ശൂർ പോകും. അവിടെ കമ്പനിയുണ്ട്, അവിടെ കൊണ്ട് നേരത്തെ എല്ലാം കൂടെ ശരിയാക്കിയിട്ട് വീണ്ടും തിരിച്ചത് കേക്കായിട്ടൊക്കെ കഴിഞ്ഞ് വരുമായിരുന്നു. അത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് അത് നശിപ്പിക്കാൻ. അപ്പൊ ബ്രെഡും പിന്നെ ഏറ്റവും വലിയ തമാശ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ആ ബ്രെഡ് ഇട്ട് ഇട്ട് ഇപ്പൊ ഒരു മാസം ഇരുന്നാലും കേടാവുന്നില്ല. കേടാവുന്നുണ്ടോ? ഇപ്പൊ എടുത്തോണ്ട് പോട്ടാലോ എന്തേ സംഭവിച്ചത്? ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. എന്ത് ഇപ്പൊ സംഭവിച്ചു ഇത് ചോദിക്കുക, എവിടെയാണ് സംഭവിച്ചതെന്ന്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യാം. ഇവിടെ ഡി എച്ച് എസിൽ പോയിട്ട് വിവരാവകാശ നിയമപ്രകാരം ഒരു ചോദ്യം ചോദിച്ചാൽ പത്ത് രൂപയുടെ കേസേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന എല്ലാം കൂടെ കൂടിയിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യാം. ഒരു വിവരാവകാശ നിയമപ്രകാരത്തിന്റെ നിയമപ്രകാരം ഒരു ലെറ്റർ കൊണ്ട് ഡി എച്ച് എസ് കൊടുക്കുക. ഞാൻ കൊടുത്തതിന്റെ കോപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ കൊടുത്തതിന്റെ കോപ്പി ഇവിടെ കണ്ടായിരുന്നു നിങ്ങള്? കാണിക്കല്ല, ഒന്ന് വായിക്കപ്പോ നിങ്ങൾ അപ്പൊ വായിക്കപ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഒന്ന് വായിച്ചല്ല, ഞാൻ കാണിക്കല്ല, ഞാൻ വായിച്ചതാ, കാണിച്ച രസമല്ല. അവരോട് പറഞ്ഞപ്പോ നാണം കെട്ട് പോകും, നിങ്ങൾ പോലെ നാണം കെട്ട് പോയി ഉത്തരം കേൾക്കുമ്പോ. ഈ വിവരാവകാശം എന്തിനാ വെച്ചെന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്. ഏ എന്തോ ഈ വിവരാവകാശം നിങ്ങൾ നിങ്ങളുടെ എല്ലാവർക്കും വിവരാവകാശം വരത്തില്ലേ? എല്ലാവർക്കും വരത്തില്ലേ? ആ, അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന വിവരം പിന്നെ എന്തിനാ എന്റെ ഉദ്ദേശം? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്, അത് പ്രകാരം ഡി എച്ച് എസിന് കൊടുത്തതിന്റെ കോപ്പിയാണ് ഞാൻ വായിക്കുന്നത്. ചോദിച്ച ഓരോ ചോദ്യങ്ങളും കേട്ടോണം, നിങ്ങൾക്ക് തന്നെ നാണം വരും. പറഞ്ഞു, അത് അവിടെ നിരോധിച്ചിരിക്കുകയാണ് സൗദി അറേബ്യയിൽ. കാരണം അതിനകത്ത് കോൾട്ടാർ ചായം ചേർക്കുന്നത് കൊണ്ട്, കരി ഈ ഈ താറ് ചേർക്കുന്നത് കൊണ്ട്. അതിന് ഇനി ഇത് ചൈന ഈ ഇത് ഇത് പത്രത്തിൽ വായിച്ചായിരുന്നു നിങ്ങൾ? ഇനി മുട്ടയിടാൻ കോഴി വേണ്ട, വായിച്ചായിരുന്നു. അതെങ്ങനെയാ സംഭവം അറിയോ? അതറിയോ? ആ, ഇതെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് പ്ലാസ്റ്റർ പാരീസിനകത്താണ് ഈ സാധനം. പ്ലാസ്റ്റർ പാരീസ്.